നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഭക്ഷ്യമന്ത്രി gr Anil ധനമന്ത്രി knbalagopalിന്റെ ഏകാധിപത്യ പ്രവണതകളിൽ പ്രതിഷേധിച്ച രാജിക്കൊരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. കഴിഞ്ഞ കുറെ നാളുകളായി മന്ത്രിമാരായ അനിലും ബാലഗോപാലും തമ്മിൽ പോര് തുടങ്ങിയിട്ട്. തന്നെ ഭരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന പരാതി മന്ത്രി അനിൽ ധനമന്ത്രിക്കെതിരെ CPI വേദികളിൽ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ തനിക്കെതിരെ വാളോങ്ങിയ സാഹചര്യത്തിലാണ് മന്ത്രി അനിൽ ഒടുവിലത്തെ അടവ് പുറത്തെടുത്തത്. 500 കോടി അനുവദിച്ചില്ല എങ്കിൽ ഓണം കുളമാക്കിയതിന്റെ ഉത്തരവാദിത്വം മന്ത്രി ബാലഗോപാലിൽ ചാർത്തിവെക്കാനാണ് മന്ത്രി gr Anil ശ്രമിക്കുന്നത്. സപ്ലൈകോയ്ക്ക് മതിയായ തുക അനുവദിച്ചില്ല എന്ന അതൃപ്തി പരസ്യമാക്കുകയായിരുന്നു ഭക്ഷ്യമന്ത്രി gr Anil. സപ്ലൈകോയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ 500 കോടി രൂപയെങ്കിലും ആവശ്യമാണ് എന്ന് ഭക്ഷ്യമന്ത്രി gr Anil പറഞ്ഞു. ഇപ്പോൾ അനുവദിച്ച 100 കോടി രൂപ തികയില്ല എന്നും കൂടുതൽ തുക അനുവദിക്കണമെന്ന ആവശ്യവുമായി ഉടൻ ധനമന്ത്രിയെ കാണുമെന്നും gr Anil ദില്ലിയിൽ പറഞ്ഞു. ധനമന്ത്രിയോട് പറഞ്ഞിട്ട് പ്രയോജനമില്ല എന്ന് ഭക്ഷ്യമന്ത്രിക്ക് അറിയാമെങ്കിലും ഒരിക്കൽ കൂടി പറഞ്ഞ ശേഷം ഭിന്നത പരസ്യമാക്കാം എന്നാണ് മന്ത്രി കരുതുന്നത്. ഓണവിപണിയിൽ സപ്ലൈകോ ഫലപ്രദമായി ഇടപെടുമെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ പൊതുവിതരണ മേഖലയെ സംബന്ധിച്ച പ്രശ്നങ്ങൾ കേന്ദ്രത്തിന് മുൻപിൽ അവതരിപ്പിച്ചു. അനുകൂല സമീപനമാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായത്. സപ്ലൈകോ ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾക്ക് ഓപ്പൺ മാർക്കറ്റ് സ്കെയിൽ ലേലത്തിൽ പങ്കെടുക്കാം. കേന്ദ്രം ഏർപ്പെടുത്തിയ നിരോധനം മാറ്റാമെന്ന സമ്മതിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ ശരാശരി 82%-ലധികം ആളുകൾ റേഷൻ കടയിൽ നിന്നും സാധനം വാങ്ങി. റേഷൻ കടകളിൽ പോയാൽ അരി കിട്ടില്ല എന്ന വാദം തെറ്റാണ്. ഒരാൾക്ക് പോലും അരി കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരാറില്ല. ലോറി തൊഴിലാളികൾ സമരം ചെയ്തപ്പോൾ വാർത്ത വന്നത് അരി മുടങ്ങി എന്നാണ്. എന്നാൽ ആ മാസം 1.5% കൂടുതൽ വിതരണം നടന്നു. റേഷൻ വിതരണത്തിലെ പ്രതിമാസ സീലിംഗ് പാദവാർഷികമാകുമെന്ന് കേന്ദ്രം സമ്മതിച്ചു. ഈ ഓണത്തിന് അത് പ്രയോജനപ്പെടുത്താനാകും. സപ്ലൈകോയ്ക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ച തുക പരിമിതമാണ്. ധനകാര്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കും. കുറഞ്ഞത് 500 കോടിയെങ്കിലും വേണം. സപ്ലൈകോ വിൽപ്പന ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്. വിതരണക്കാർ പല പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. സപ്ലൈകോയ്ക്ക് സാധനം നൽകിയാൽ വില കിട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്. ഓണം മാർക്കറ്റിൽ സപ്ലൈകോ ഫലപ്രദമായി ഇടപെടും. നെൽ കർഷകർക്കുള്ള കുടിശ്ശിക തുക നൽകി വരികയാണ്. കഴിഞ്ഞ വർഷത്തെ ഒന്നാം വിള നെല്ലിന്റെ പണം മുഴുവനായി കൊടുത്തു, ആർക്കും ബാക്കിയില്ല എന്നും മന്ത്രി gr Anil പറഞ്ഞു. ഭക്ഷ്യവകുപ്പ് പരാജയമാണെന്നാണ് ഇലക്ഷന് ശേഷം നടന്ന CPM CPI യോഗങ്ങളിൽ പ്രവർത്തകർ പറഞ്ഞത്. തന്നെ ചീത്ത കേൾപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം ധനമന്ത്രിക്കാണെന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ വിശദീകരണം. അതെന്തായാലും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ദയനീയമായി പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മന്ത്രി അനിലിന് ഒഴിഞ്ഞു മാറാനാവില്ല. ധനമന്ത്രിയിൽ നിന്നും ഫണ്ട് ചോദിച്ചു വാങ്ങേണ്ട ഉത്തരവാദിത്വം ഭക്ഷ്യമന്ത്രിക്കുണ്ടെന്നാണ് CPI നേതാക്കൾ പോലും പറയുന്നത്. നെൽ കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ്. പ്രാഥമിക സഹകരണ സംഘങ്ങൾ വഴിയുള്ള നെല്ല് സംഭരണ നീക്കം ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. വിവിധ പ്രതിസന്ധികളിൽ വലയുന്ന സഹകരണ സംഘങ്ങളിൽ നിന്നും പരമാവധി 100 കോടി രൂപ മാത്രമേ നിലവിലെ സാഹചര്യത്തിൽ സമാഹരിക്കാൻ കഴിയൂ. കൂടുതൽ പണം വേണമെങ്കിൽ കേരള ബാങ്കിന്റെ സഹായം വേണമെങ്കിലും അവിടെയും 534.72 കോടി കുടിശ്ശികയുണ്ട്. ഇത് തീർക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിട്ടും പുരോഗതിയില്ല. നെൽ സംഭരണ വിലയിൽ കേന്ദ്രം തങ്ങളുടെ വിഹിതം 1.43 രൂപ കൂടിയപ്പോൾ സംസ്ഥാനം അത്രയും തുക സ്വന്തം വിഹിതത്തിൽ കുറച്ച് 6.37 രൂപയാക്കി. എന്നാൽ ഇത് അനുവദിക്കാനുള്ള തുക പോലും സംസ്ഥാന സർക്കാരിന്റെ കയ്യിലില്ല. ഈ സാഹചര്യത്തിൽ സപ്ലൈകോ മില്ലുകൾ മുഖേന നെല്ലെടുത്ത പണം ബാങ്ക് വായ്പയായി നൽകുന്ന പഴയ രീതി വീണ്ടും പരിഗണനയിലാണ്. പക്ഷേ നിലവിലെ കൺസോർഷ്യത്തിൽ ഉൾപ്പെടുന്ന ബാങ്കുകൾ ഇതിനായി പണം നൽകുമോ എന്ന് വ്യക്തമല്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും പണം അനുവദിക്കുന്ന ധനവകുപ്പ് കർഷകരെ പൂർണ്ണമായി അവഗണിക്കുകയാണ് എന്ന് മന്ത്രിതല ഉപസമിതി യോഗത്തിൽ CPI മന്ത്രിമാരായ P പ്രസാദും GR അനിലും കുറ്റപ്പെടുത്തി. ധനമന്ത്രി KN Balagopal ആകട്ടെ വ്യക്തമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറി. ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും സപ്ലൈകോ വാങ്ങിയ 2500 കോടി രൂപ തിരികെ നൽകാതെ സഹകരണ സംഘങ്ങൾ വഴി പോലും നെല്ലെടുക്കാൻ കഴിയില്ല എന്ന് മന്ത്രി അനിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ ഖജനാവിൽ പണമില്ലെന്നായിരുന്നു ബാലഗോപാലിന്റെ മറുപടി. എന്നിട്ടാണ് കേരളത്തിന് 27 കോടി അനുവദിച്ചത്. 2021-22 കാലയളവിലെ നെല്ല് സംഭരിച്ച വകയിൽ സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ള 1055 കോടി രൂപയെങ്കിലും തൽക്കാലം അനുവദിക്കണമെന്ന് മന്ത്രി അനിൽ ആവശ്യപ്പെട്ടപ്പോഴും പണമില്ലെന്നായിരുന്നു ധനമന്ത്രിയുടെ മറുപടി. ഇതോടെ കൃഷിമന്ത്രി P പ്രസാദും GR അനിലിനൊപ്പം ചേർന്നു. കേരള ബാങ്കിന് കുടിശ്ശികയുള്ള 534.72 കോടിയോളം കാര്യം മന്ത്രി VN വാസവനാണ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോഴും ധനമന്ത്രിയുടെ മറുപടി പഴയതു തന്നെ. കൃഷിമന്ത്രി പ്രസാദും ഭക്ഷ്യമന്ത്രി അനിലും ക്ഷുഭിതനാണെങ്കിലും ഒരു ഫലവും ഉണ്ടായില്ല. താൻ പണം അനുവദിച്ചില്ല എങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് അനുവദിക്കുമെന്നതാണ് അവസ്ഥയെന്ന് ബാലഗോപാലിന് നന്നായി അറിയാം. ഇക്കാര്യത്തിൽ ബാലഗോപാൽ നിസ്സഹായനാണ്. മുഖ്യമന്ത്രി നേരിട്ട് ധനവകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കും. ധനവകുപ്പ് പണം അനുവദിക്കാൻ ശുപാർശ നൽകും. പൊതുഭരണ വകുപ്പാണ് IAS ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നത്. IASുകാർ മുഖ്യമന്ത്രി എന്ന് കേട്ടാൽ പേടിക്കും. അതോടെ ധനമന്ത്രി മോശക്കാരനാവുകയും ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങളിൽ പണം സംഭരിക്കാൻ തീരുമാനിച്ചത് മുഖ്യമന്ത്രി നേരിട്ടാണ്. മുമ്പ് സഹകരണ സ്ഥാപനങ്ങളിലെ പണം ഉപയോഗിച്ച് നെൽ സംഭരണം നടത്താനുള്ള നീക്കം പോലും മുഖ്യമന്ത്രി അനുവദിച്ചില്ല. ഇമേജ് വർദ്ധിപ്പിക്കുക മാത്രമാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. ജനസദസ്സ് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. ധനവകുപ്പിനെ അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെ ആയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. എന്തായാലും ആലപ്പുഴ ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്നുമാണ് ശ്രീറാം വെങ്കട്ടരാമനെ സപ്ലൈകോ ജനറൽ മാനേജിംഗ് നിയമനം അന്ന് നൽകിയത്. ഇതേ സമയത്ത് ശ്രീറാമിന്റെ ഭാര്യയായ രേണുരാജ് എറണാകുളം ജില്ലാ കളക്ടറായി ചുമതലയേൽക്കുകയായിരുന്നു അന്ന്. ഭാര്യയുടെ ജില്ലയിൽ തന്നെ ശ്രീറാമിന് നിയമനം നൽകിയത് മുഖ്യമന്ത്രിയായിരുന്നു. ശ്രീറാം ഇതിനു വേണ്ടി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കേരള മുസ്ലിം ജമാഅത്ത് ശ്രീറാമിന്റെ നിയമനത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും CPM-ഉമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന AP Sunni വിഭാഗം അതൃപ്തി അറിയിക്കുകയും ചെയ്തതോടുകൂടിയാണ് ശ്രീറാമിനെ കളക്ടർ പദവിയിൽ നിന്ന് മാറ്റാൻ സർക്കാർ തയ്യാറായത്. വിവിധ മുസ്ലിം സംഘടനകൾ ചേർന്ന് ശ്രീറാമിന്റെ നിയമനത്തിനെതിരെ കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ഇടങ്ങളിൽ ആയിരങ്ങളെ അണിനിരത്തി പ്രതിഷേധ മാർച്ച് നടത്തി. PV Anwar, Karat Razak അടക്കം മലബാറിലെ ഇടതു നേതാക്കളും ശ്രീറാമിന്റെ നിയമനത്തിനെതിരെ പരസ്യമായി നിലപാട് അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും കളക്ടർ നിയമനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. കാന്തപുരം ഉടക്കിയതുകൊണ്ടാണ് റിയാസ് രംഗത്ത് വന്നത്. ശ്രീറാമിനെ കളക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റിയതോടുകൂടി വിവാദം കെട്ടടങ്ങുമെന്നാണ് സർക്കാർ കരുതിയത്. സപ്ലൈകോ MD ആയാണ് സ്ഥാപനത്തിന്റെ മേലധികാരി. ജനറൽ മാനേജർ തസ്തിക IAS കേഡറിൽ ഉള്ളതായിരുന്നില്ല. ഇതിനെ ജോയിന്റ് സെക്രട്ടറിയാക്കി ഉയർത്തിയാണ് ശ്രീറാമിനെ നിയമിച്ചത്. ശ്രീറാമിനെ ആലപ്പുഴ കളക്ടറാക്കിയപ്പോൾ കാനം രാജേന്ദ്രൻ അദ്ദേഹത്തെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. ഒരു ഉദ്യോഗസ്ഥനെ എല്ലാ കാലത്തും മാറ്റി നിർത്താൻ കഴിയുമോ എന്നാണ് കാനം ചോദിച്ചത്. CPIയുടെ വകുപ്പിൽ എന്തു ചെയ്യുമ്പോഴും കാനത്തിന്റെ അഭിപ്രായം pinarayi ചോദിക്കാറുണ്ട്. ശ്രീറാമിന്റെ നിയമനത്തിലും ഇതുതന്നെയാണ് ചെയ്തത്. മന്ത്രി അനിൽ ഫലത്തിൽ രംഗത്തെത്തിയത് അദ്ദേഹത്തിന്റെ നേതാക്കൾക്കെതിരെയാണ്. ചീഫ് സെക്രട്ടറിയെ പഴി പറഞ്ഞ മന്ത്രിയുടെ നമ്പർ ആണെന്നാണ് CPIക്കാർ പോലും പറയുന്നത്. തന്റെ വകുപ്പിൽ നടക്കുന്ന നിയമനങ്ങളെല്ലാം അന്ന് കാനം കൈകാര്യം ചെയ്യുന്നതിൽ മന്ത്രി അനിൽ അതൃപ്തനായിരുന്നു. ഭിന്നിച്ച് ഭരിക്കുക എന്നതാണ് പിണറായിയുടെ നയം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് pinarayi ഘടകകക്ഷികളെ ഭിന്നിപ്പിച്ചാണ് ഭരിച്ചത്. ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്ത് CPI മന്ത്രിമാർ തമ്മിലും CPIയും CPMും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. ഇത് pinarayi മനഃപൂർവ്വം വളർത്തിയതാണ്.